ഗസ പലസ്തീൻ യുദ്ധവുമായി ബന്ധപ്പെട്ട് പുതിയ തരത്തിലുള്ള രാഷ്ട്രീയ വിഷയങ്ങളാണ് ഈ മേഖലയിലൂടെ ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. അതിലൊന്ന്, ബന്ദികളെ വധിക്കാൻ തങ്ങൾ മടിക്കില്ലെന്ന് ഹമാസ് പറഞ്ഞതായിരിക്കുന്ന വിഷയമാണ്. അങ്ങനെ ഒരു വിഷയം പറഞ്ഞ പറഞ്ഞതോടുകൂടി ശേഷിക്കുന്ന ബന്ദികളെ കൊലപ്പെടുത്തും എന്ന് ഇസ്രായേൽ ഉടനീളം പ്രചരിക്കുകയും സർക്കാരിനെതിരെ വലിയ രീതിയിലുള്ള പ്രതിഷേധവും സമരവും ഇപ്പോൾ അവിടെ അരങ്ങ് തകർക്കുകയും ചെയ്യുകയാണ്. അവർ പറയുന്ന കാര്യം ഇങ്ങനെയാണ്: വെടിനിർത്തൽ ഏറെക്കുറെ അവസാനിച്ചിരിക്കുന്നു. ഇനി ഒരു ചർച്ചാ സംബന്ധമായിരിക്കുന്ന കാര്യത്തോടു കൂടി കാര്യം നടത്തിക്കൊണ്ട് ഇപ്പോഴത്തെ നിലവിലെ സാഹചര്യത്തിൽ ഈ ഈ ഗസ പലസ്തീൻ വിഷയത്തിന് ഒരു പൂർണ്ണത ഉണ്ടാക്കാനുള്ള സാധ്യത വളരെ കുറവാണ്. അതിൽ വളരെ പ്രാധാന്യമായിരിക്കുന്ന രണ്ട് വിഷയത്തിൽ ഊന്നിയിരിക്കുന്ന കാര്യമാണ് ബന്ദി ഈ ബന്ദികളുമായി ബന്ധപ്പെട്ട വിഷയത്തോടനുബന്ധിച്ച് ഇസ്രായേൽ പറഞ്ഞിരിക്കുന്നത്. ബന്ദിമോചനം പൂർണ്ണമായിട്ട് വേണം. അതിൽ ഇവരുടെ ഖത്തറിനെ സംബന്ധിച്ചിടത്തോളം ഈജിപ്തിനെ സംബന്ധിച്ചിടത്തോളം അവരാണ് മധ്യസ്ഥരായിരിക്കുന്നത്. മധ്യസ്ഥർ കുടി പോകുന്ന വിഷയമാണ്. പറയുന്ന കാര്യം ഇങ്ങനെയാണ്: പൂർണ്ണമായിരിക്കുന്ന ബന്ദിമോചനം വേണം എന്ന് ഇസ്രായേൽ ആവശ്യപ്പെട്ടു. അതോടൊപ്പം തന്നെ ഹമാസ് ആയുധം വെച്ച് കീഴടങ്ങണം എന്നും പറഞ്ഞു. അതിന് തിരിച്ച് മറ്റേ പലസ്തീൻ്റെ ഗസയുടെ ഭാഗത്ത് നിന്നുള്ള മറുപടി എന്ന് പറഞ്ഞാൽ, ഈ പ്രദേശം ഭരിക്കേണ്ടത് ഈ പ്രദേശത്തുകാരാണ്, അതിലിടപെടാൻ ഇസ്രായേലിന് അനുവാദമില്ല. മാത്രവുമല്ല, ബന്ദിമോചനം പൂർണ്ണമാകുന്നതിന് മുൻപ് തന്നെ പല ഈ ഗസയിലുള്ള ഇസ്രായേൽ സൈന്യം രാജ്യം വിട്ടു പോകണം. അപ്പോൾ പരസ്പരം ഒരിക്കലും യോജിക്കാത്ത വളരെ കഠിനമായിരിക്കുന്ന നിലപാടുകളാണ് രണ്ട് ഭാഗത്തിൽ നിന്നും ഉണ്ടാവുന്നത് എന്നതിനാൽ മധ്യസ്ഥരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഇതൊരു ലക്ഷ്യത്തിലെത്തിക്കാൻ വേണ്ടി സാധിക്കുന്നില്ല. അങ്ങനെയാണ് പല ഘട്ടങ്ങളിലും ഈ വെടിനിർത്തൽ ചർച്ചയുമായിട്ട് ബന്ധപ്പെട്ട വിഷയം അവസാനിച്ചു പോകുന്നത് എന്ന് ചുരുക്കം. ഇപ്പോഴത്തെ നിലവിലെ സാഹചര്യം എന്ന് പറഞ്ഞാൽ പല മേഖലയിലും ഏറ്റുമുട്ടുകൾ ഇപ്പോഴും നടക്കുന്നുണ്ട്. പല റിപ്പോർട്ടുകളും പുറത്തു വരുന്നില്ല എന്ന് ചുരുക്കം. യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട് വളരെ പ്രാധാന്യമുള്ള പല സംഭവങ്ങളും അല്ലെങ്കിൽ യാഥാർത്ഥമായിരിക്കുന്ന യഥാർത്ഥമായിരിക്കുന്ന സത്യങ്ങളൊന്നും അത്ര എളുപ്പത്തിലൊന്നും പുറത്തു വരാറില്ല. യുദ്ധം കഴിയുന്നതിന് ശേഷമാണ് എത്രത്തോളം നാശങ്ങളും നഷ്ടങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്, എന്താണ് ഇപ്പോഴത്തെ സാഹചര്യങ്ങളും അവസ്ഥ എന്നുള്ളത് ലോകത്തിന് അറിയാൻ വേണ്ടി സാധിക്കുക. അതിന് വളരെ പ്രാധാന്യമുള്ള അതിന് വലിയൊരു ഉദാഹരണം എന്ന് പറയുന്നത് പലസ്തീ ഇറാനും ഇസ്രായേലും തമ്മിൽ യുദ്ധമുണ്ടായപ്പോൾ വളരെ പെട്ടെന്ന് ആ യുദ്ധം അവസാനിക്കുന്നു. എത്ര പെട്ടെന്ന് സഡൻ ബ്രേക്ക് ഇട്ട പോലെയാണ് യുദ്ധത്തിന് വിരാമം ഉണ്ടാകുന്നത്. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപാണ് പറഞ്ഞത് യുദ്ധം അവസാനിച്ചിരിക്കുന്നു എന്ന് എക്സിൽ കുറിക്കുന്നു. പിന്നീട് വല്ലാതെ വൈകാതെ തന്നെ യുദ്ധം അവസാനിക്കുകയും ചെയ്തു. അവസാനം ആക്രമണം നടത്തിയത് ഇറാനാണ്. തിരിച്ച് ആക്രമണം നടത്തിയിട്ട് യുദ്ധം അവസാനിപ്പിക്കാമെന്നൊക്കെ ഇസ്രായേൽ പറഞ്ഞിട്ടുണ്ടെങ്കിൽ പോലും അതിന് സാധിക്കാത്ത വിധമായിരുന്നു അമേരിക്കയുടെ ഇടപെടൽ. കാര്യം എന്ന് പറഞ്ഞാൽ വലിയ നാശങ്ങളും നഷ്ടങ്ങളും അമേരിക്കക്കും സംഭവിച്ചിരിക്കുന്നു എന്ന് അവർ തന്നെ സ്ഥിരപ്പെടുത്തിയിരിക്കുന്ന ഒരു ആക്രമമായിരുന്നു ഇറാന്റെ ഭാഗത്തും ഉണ്ടായത്.
എന്നാൽ ഇറാനും ഈ ഇസ്രായേലും തമ്മിലുള്ള യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട് ആ സമയത്ത് പന്ത്രണ്ടാം തീയതി മുതൽ ഇരുപത്തി അഞ്ചാം തീയതി വരെ നീണ്ടുനിന്ന പതിമൂന്ന് ദിവസത്തെ യുദ്ധത്തിനിടയിൽ വലിയ നാശങ്ങൾ ഉണ്ടായത് എല്ലാം റിപ്പോർട്ടായി വന്നത് ഇറാന്റെ ഭാഗത്താണ്. ഇറാന്റെ ആളുകൾ മരണപ്പെടുന്നതും സൈനിക മേധാവികൾ കൊല്ലപ്പെടുന്നതും ശാസ്ത്രജ്ഞന്മാരെ വെടി വെടിയേറ്റ് മരിക്കുന്നതും പിന്നീട് അവിടെ ആണവായുധ കേന്ദ്രങ്ങൾ ആക്രമിക്കുന്ന അടക്കം നാശത്തിൻ്റെയും നഷ്ടത്തിൻ്റെയും കണക്കുകളെല്ലാം ഇറാനിൽ ഉണ്ടായത് മാത്രമായിരുന്നു ലോകത്ത് ഏറ്റവും കൂടുതൽ പ്രചരിച്ചതും അറിയാനും വേണ്ടി സാധിച്ചത്. യുദ്ധം അവസാനിച്ചതോടുകൂടി പിന്നീട് ആകാശ ചിത്രങ്ങൾ പോലും പുറത്തു വന്നു. സാറ്റലൈറ്റ് ചിത്രങ്ങൾ എടുത്ത് എടുത്തുകൊണ്ട് പല മീഡിയക്കാരും സത്യം വിളിച്ചു പറഞ്ഞു പുറത്തോട്ട് ലോകത്തിനത് കാണിച്ചു കൊടുക്കുകയും ചെയ്തു. അതോടുകൂടിയാണ് നാശങ്ങളും നഷ്ടങ്ങളും മരണങ്ങളും ദുരിതങ്ങളും ദുരന്തങ്ങളും ഏറ്റവും കൂടുതൽ ഉണ്ടായത് ഇസ്രായേലിലാണ് എന്ന് ലോകം വിശ്വസിക്കപ്പെട്ടത്. ഇപ്പോഴും അതേക്കുറിച്ചുള്ള പഠനം നടത്തിക്കൊണ്ടിരിക്കുകയാണ്, എത്രത്തോളം നാശങ്ങൾ ഇസ്രായേൽ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇറാൻ സാധിച്ചിട്ടുണ്ട് എന്ന തരത്തിൽ. ഏറ്റവും ഒടുവിലുള്ള റിപ്പോർട്ട് സത്യമാണെങ്കിൽ പറയുന്ന കാര്യം ഇങ്ങനെയാണ്: മരണ മരണം തന്നെ ഇറാനിലേക്കാണ് കൂടുതൽ ഇസ്രായേൽ മരണപ്പെട്ടിട്ടുണ്ട്. നാശനഷ്ടങ്ങൾ ഏറ്റവും കൂടുതൽ ഉണ്ടായിരിക്കുന്നത് ഇസ്രായേലാണ്. അവരുടെ തലസ്ഥാനമായിരിക്കുന്ന തെല്ലവീവിന്റെ സിംഹഭാഗം തകർന്നു പോയിരിക്കുന്നു, തരിപ്പണമായി പോയിരിക്കുന്നു. പുനരുദ്ധാരണം ഉണ്ടാക്കാൻ വേണ്ടി തന്നെ ഒരു വർഷത്തിലട എടുക്കുന്ന വർഷങ്ങൾ എന്നാണ് പരാമർശം വരുന്നത്. ആ രീതിയിലേക്കാണ് യഥാർത്ഥത്തിൽ കാര്യങ്ങൾ പോകുന്നത്. മാത്രമല്ല, അതുകൊണ്ട് അവസാനിച്ചിട്ടില്ല. നാൽപ്പതിനായിരം ഈ ഇസ്രായേലർക്ക് വീട് നഷ്ടപ്പെട്ടു. ആ വീട് പുനർനിർമ്മിക്കുക എന്ന് പറഞ്ഞാൽ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം വലിയ പ്രയാസമാണ്. ഇപ്പോൾ അവര് ബങ്കറിലൊക്കെയാണ് അന്ത്യം ഉറങ്ങുന്നത് എന്ന തരത്തിലുള്ള റിപ്പോർട്ട് പുറത്തു വരുന്നു. ഏതെങ്കിലും തരത്തിൽ ജീവിക്കാനുള്ള സാഹചര്യങ്ങളും അവസ്ഥകളും ഇസ്രായേൽ ഇല്ലാതാക്കിയെന്ന് ചില വിഭാഗങ്ങൾ ഇസ്രായേലിനെ കുറ്റപ്പെടുത്തിയ സംഭവം, അതോടൊപ്പം തന്നെ നല്ലൊരു ശതമാനം ഇസ്രായേലിയരും രാജ്യം വിട്ടുകൊണ്ട് മറ്റു രാജ്യത്തേക്ക് അഭയം തേടിയ വിവരവും സൈപ്രസ് പോലും നിറഞ്ഞു കവിയുന്നു ഇസ്രായേലിയർ കൊണ്ട് എന്ന റിപ്പോർട്ടും പുറത്തു വന്നു. അപ്പൊ നമ്മൾ പറഞ്ഞു വരുന്ന വിഷയം, ഇപ്പോൾ വല്ലാത്തൊരു സാഹചര്യത്തിലേക്ക് ഇസ്രായേൽ എത്തിയിരിക്കുന്നു എന്നുള്ളതാണ്. കാര്യം എന്ന് പറഞ്ഞാൽ ബന്ദികളെ വധിക്കുമെന്ന് ഹമാസ് പറഞ്ഞതോടുകൂടി ഇതിന്റെ റൂട്ട് മാപ്പുകളൊക്കെ മാറിപ്പോകുന്നു. ആ മാറിപ്പോകുന്ന റൂട്ട് മാപ്പ് ചേർത്ത് വെക്കാൻ വേണ്ടി ഒരിക്കലും ഇസ്രായേലിന് സാധിക്കാത്ത വിധം അവർ വല്ലാത്ത രീതിയിൽ വിയർക്കുന്നു എന്നാണ് നമ്മൾക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്.